നമസ്കാരം. എസ് എഫ് ഐയെ ചോദ്യം ചെയ്തു, തുടർന്ന് പെൻഷൻ നിഷേധിച്ച് സർക്കാർ. ഇതെന്താ സ്വേച്ഛാധിപത്യ ഭരണമാണോ എന്ന് ചോദിച്ചാൽ അതേ എന്നാണ് ഉത്തരം. അല്ലാതെ എന്ത് പറയാനാണ്? ഇരട്ടച്ചങ്കന്റെ കാലാൾപ്പടകൾ കുരുക്കുന്നത് കേരളത്തിലെ കലാലയങ്ങളിൽ നിന്നാണല്ലോ. അതുകൊണ്ട് ഭാവിയിൽ പാർട്ടിക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും ചാവാനും ഒക്കെ വാർത്തെടുക്കേണ്ടവർക്കെതിരെ ശബ്ദം പോലും ഉയർത്തരുത്. അങ്ങനെ ഉയർത്തിയ അധ്യാപികയുടെ അവസ്ഥയാണ് ഇപ്പോൾ പറഞ്ഞത്. ഒന്ന് പറയാം, ഇത് നമ്മുടെ കേരളത്തിൽ മാത്രം കാണുന്ന ഒരു ആചാരമാണ്. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെയാണ് ഇവിടെ മാത്രം ഒതുങ്ങിപ്പോയത്. ഇനി സംഭവത്തിലേക്ക് കടക്കാം. ഇടത് അധ്യാപക സംഘടനയും എസ് എഫ് ഐയും തന്നെ വേട്ടയാടുകയാണെന്നാണ് Kasaragod Government College മുൻ പ്രിൻസിപ്പൽ M Rema പറയുന്നത്. ഹൈക്കോടതി ഇടപെട്ടിട്ടും സർക്കാർ പെൻഷൻ നിഷേധിക്കുന്ന കോളേജിൽ ഇപ്പോഴും ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. പെൻഷൻ തടഞ്ഞു വെച്ചതടക്കം രമയ്ക്കെതിരെയുള്ള നടപടികൾ ഹൈക്കോടതി റദ്ദാക്കിയിട്ടും സർക്കാർ പെൻഷൻ നൽകുന്നില്ല. എസ് എഫ് ഐയുടെ തെറ്റായ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്തതാണ് പെൻഷൻ തടഞ്ഞതെന്നും അവർ ആരോപിക്കുന്നു. ക്യാമ്പസിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗം നടക്കുന്നുണ്ടെന്ന ആരോപണത്തിന് പിന്നാലെയാണ് പ്രിൻസിപ്പലിനെതിരെ വിദ്യാർത്ഥി സംഘടന തിരിയുന്നത്. അധ്യാപികയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കൊയിലാണ്ടി കോളേജിൽ പ്രിൻസിപ്പലിനെ എസ് എഫ് ഐ പ്രവർത്തകർ അടിച്ച കാര്യം അറിഞ്ഞു കാണുമല്ലോ. എന്നെയും ഇവർ ശരിക്കും അടിക്കുകയാണ് ചെയ്തത്. എത്രമാത്രം എന്റെ നെഞ്ചിനും പുറത്തും ഇവർ ഇടിച്ചിട്ടുണ്ടെന്ന് സി സി ടി വി നോക്കിയാൽ മനസ്സിലാകും. പക്ഷേ മുഖത്തടിച്ചിട്ടില്ല. എല്ലാവരും ചേർന്ന് തന്നെ മർദ്ദിച്ചപ്പോൾ തടയാനൊരു അധ്യാപകർ പോലും വന്നിട്ടില്ല. കൊയിലാണ്ടിയിൽ പ്രിൻസിപ്പലിനെ ആക്രമിച്ചവർക്കെതിരെ നടപടിയെടുത്തു. കാരണം അവിടെ സംഘടനാ ഇടപെടലില്ല. എനിക്കെതിരെ എസ് എഫ് ഐക്കാർ ഇത്രയും ചെയ്തിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. കൃത്യമായി ജോലി ചെയ്യാൻ പറഞ്ഞതിന്റെ വൈരാഗ്യമാണ് അധ്യാപകർ തനിക്കെതിരെ തിരിയാൻ കാരണം. ഒരു അധ്യാപികയാണ് ഇങ്ങനെ പറയുന്നതെന്ന് ഓർക്കണം. കഴിഞ്ഞ മാർച്ച് മുപ്പതിനാണ് M Rema സർവീസിൽ നിന്നും വിരമിച്ചത്. വിരമിക്കുന്നതിന്റെ തലേന്ന് അച്ചടക്ക നടപടിക്ക് മുന്നോടിയായുള്ള കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഏപ്രിൽ ആദ്യവാരം സ്ഥലം മാറ്റിയതും പെൻഷൻ തടഞ്ഞതുമടക്കമുള്ള നടപടികൾ റദ്ദാക്കി ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. പെൻഷന് വേണ്ടി ഹൈക്കോടതി ഉത്തരവിന്റെ കോപ്പി സഹിതം വീണ്ടും അപേക്ഷിച്ചു. ഉത്തരവിറങ്ങി മൂന്ന് മാസം പിന്നിട്ടിട്ടും പെൻഷൻ തയ്യാറായിട്ടില്ല. പെൻഷന് വേണ്ടി താൻ ആഴ്ചകൾ തോറും ഡയറക്ടർക്ക് കത്തയക്കണമെന്ന് അപേക്ഷ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് മറുപടിയെന്നും അവർ പറഞ്ഞു. കഷ്ടപ്പെട്ട് പഠിച്ച് ലിസ്റ്റിൽ കയറി നാളിതുവരെ സർക്കാരിനും സമൂഹത്തിനും വേണ്ടി സേവനം അനുഷ്ഠിച്ചിട്ട് ഒടുവിൽ വിരമിക്കുന്ന സമയത്ത് ആ അധ്യാപികയ്ക്ക് കിട്ടിയത് ഇങ്ങനെയാണ്. ഇങ്ങനെയൊക്കെ ഇവിടെ മാത്രമേ നടക്കുകയുള്ളൂ എന്നതാണ് ഏറ്റവും രസം. ഇരട്ടച്ചങ്കന്റെ കാലാൾപ്പടയ്ക്ക് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ മറവിൽ ഒരു ചെങ്കൊടിയും കയ്യിലേന്തി തോന്നുന്നത് മുഴുവൻ ചെയ്യാനുള്ള ലൈസൻസ് ഇവിടെയുണ്ട്. അതിപ്പോൾ ഈ അധ്യാപിക അവരുടെ ഇരകളിൽ ഒരേ ഒരാൾ മാത്രം. വിക്ടോറിയ കോളേജിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവവും ഇങ്ങനെ തന്നെയാണ്. ഇതുകൂടാതെ വിദ്യാർത്ഥികൾ നേരിടുന്നത് വേറെയുമുണ്ട്. അങ്ങനെ ഒരാളാണല്ലോ ഇന്ന് നീതി കിട്ടാത്ത സിദ്ധാർത്ഥൻ. ഇനിയും പുറത്തു വരാത്ത ഗുണ്ടായിസങ്ങൾ വേറെയുമുണ്ട്. ഇതെല്ലാം ഇനിയും തുടരും. സംരക്ഷിക്കാൻ സർക്കാരുണ്ടല്ലോ, അപ്പോൾ പിന്നെ എന്തുമാകാം. സാക്ഷര കേരളം, കഷ്ടം തന്നെ.